നമസ്കാരം. ലോകത്തെ ഏറ്റവും മികച്ച നാവിക സേനകളിലൊന്ന് ഇന്ത്യ തന്നെയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം അറബിക്കടലിൽ നടന്ന സംഭവങ്ങൾ. ഒരു കപ്പൽ റാഞ്ചിയ കടൽ കൊള്ളക്കാരെ ഇന്ത്യൻ നാവികസേന എത്ര ശക്തമായ രീതിയിലാണ് അവരെ കൈകാര്യം ചെയ്തതും കപ്പലിലെ ജീവനക്കാരെ മോചിപ്പിച്ചതും എന്നുള്ളത് ഇന്ത്യ സൈനിക ശക്തിയിൽ ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച സൂചനയാണ്. ഇനി കടൽ കൊള്ളക്കാർ അറബിക്കടലിൻ്റെ ആ ഭാഗത്ത് പോലും അടുക്കാനുള്ള സാധ്യതയില്ല എന്ന് തന്നെയാണ് ഇത് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട സൂചന. ലൈബീരിയൻ പതാക വഹിക്കുന്ന എം വി ലില നോർഫോക്ക് എന്ന ചരക്ക് കപ്പലാണ് കഴിഞ്ഞ ദിവസം കടൽ കൊള്ളക്കാരുടെ ആക്രമണത്തിന് വിധേയമായത്. ഈ സന്ദേശം ലഭിച്ചത് ബ്രിട്ടീഷ് നാവികസേനയ്ക്കാണ്. അവർ ഉടൻ തന്നെ ഈ വിവരം ഇന്ത്യയിലേക്ക് കൈമാറി. ഇപ്പോഴാകട്ടെ ചെങ്കടലിൽ ഹൂതി വിമതരുടെ സാന്നിധ്യം ശക്തമായതിനാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നാവികസേന പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ചെങ്കടലിലാണ്. അതുകൊണ്ട് തന്നെയാണ് അറബിക്കടലിൽ നേരത്തെ വളരെ സജീവമായിരുന്ന കടൽ കൊള്ളക്കാരൊക്കെ തന്നെ ഇപ്പോൾ മറ്റ് ഭാഗങ്ങളിലേക്ക് രക്ഷപ്പെട്ടു പോയിരുന്നത്. ഇപ്പോൾ അവിടെ അമേരിക്കൻ സൈന്യത്തിൻ്റെ സാന്നിധ്യമില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഇവർ വീണ്ടും കടൽക്കൊള്ളയ്ക്ക് ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ ചില ആക്രമണങ്ങൾ നടന്നിരുന്നു. അന്നും ഇന്ത്യൻ നാവികസേന അതിശക്തമായി തന്നെ പ്രതിരോധം തീർത്തിരുന്നു. അങ്ങനെ കടൽക്കൊള്ളക്കാരാണോ ഇത് ഹൂതി വിമതരാണോ എന്നുള്ള നിശ്ചയമില്ലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ആക്രമണങ്ങൾക്ക് പിന്നിൽ. എന്തായാലും അവരും രക്ഷപ്പെടുകയായിരുന്നു, ഓടി രക്ഷപ്പെട്ടു. ഇപ്പോഴാകട്ടെ ഇന്ത്യയുടെ അതിശക്തമായ ഒരു സാന്നിധ്യം ഇന്നിപ്പോൾ ലോകത്ത് തന്നെ ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ നാവികസേനയുടെ മഹത്വം വിളിച്ചറിയിക്കുന്ന ഒരു സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം നടന്ന ഈ നാവിക ഓപ്പറേഷൻ. ഇതിൽ പങ്കെടുത്ത I N S Chennai the destroyer എന്ന ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ ഇന്ത്യയുടെ അഭിമാന ഭാജനമാണ്. ഇത് ചെന്നൈ എന്ന തമിഴ്നാടിൻ്റെ തലസ്ഥാനത്തെ കുറിക്കുന്ന ഈ പേരുള്ള ഈ കപ്പൽ അതിനൂതനമായ സംവിധാനങ്ങളുള്ളതാണ്. നിരവധി ആയുധങ്ങളും ഒട്ടേറെ നാവികരെയും വഹിക്കാൻ ശേഷിയുള്ളതാണ് ഈ കപ്പൽ. ഇന്ത്യ നേരത്തെ തന്നെ അറബിക്കടലിൽ ഏതാണ്ട് നാലോളം യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിരുന്നു. അതിലൊന്നാണ് ചെന്നൈ. ഇവിടെ ഹൂതി വിമതരും മറ്റ് കടൽ കൊള്ളക്കാരും എല്ലാം തന്നെ ചെങ്കടലിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവിടെ കപ്പലുകൾ പിടിച്ചെടുക്കുകയും അവരെ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന സന്ദർഭം വന്നപ്പോൾ അറബിക്കടലിൽ ഇന്ത്യയുടെ സാന്നിധ്യം ഇല്ലാതായാൽ അത് കൂടുതൽ കൂടുതൽ ദുരന്തങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് ഇന്ത്യയെ ഏതായാലും അറബിക്കടലിലെ ശക്തമായ സാന്നിധ്യമാകാൻ പ്രേരിപ്പിച്ചത്. ഏതായാലും അത്തരം നടപടികൾ ഇന്ത്യ വളരെ യഥാസമയം കൈക്കൊണ്ട നടപടികൾ അത് തീർച്ചയായും നമ്മൾ കേന്ദ്ര സർക്കാരിനെയും പ്രതിരോധ വകുപ്പിനെയും പ്രധാനമന്ത്രിയെല്ലാം അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. പണ്ടൊക്കെ നമുക്കറിയാം, കപ്പലുകൾ തട്ടിയെടുത്താൽ അതും പലപ്പോഴും ഈ കടൽ കൊള്ളക്കാർ, സോമാലിയയിലും മറ്റുമുള്ള കടൽ കൊള്ളക്കാർ അതിക്രൂരന്മാർ കൂടിയാണ്. അവർ പലപ്പോഴും ചെയ്യാറുള്ളത് ഈ കപ്പലിലെ യാത്രക്കാരെ മുഴുവൻ വെടിവെച്ച് കൊല്ലുകയും കപ്പൽ തട്ടിയെടുക്കുകയും അങ്ങനെയൊക്കെ ഒരുപാട് ദുരന്തങ്ങൾ നടന്നിട്ടുള്ളൊരു കാലം നമുക്കുണ്ട്. ഇന്ത്യൻ നാവികസേനയ്ക്ക് പോലും അന്ന് കാര്യമായി ഒന്നും അത്രയ്ക്ക് ചെയ്യാൻ കഴിയാത്തൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇന്നത് മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇന്നലെ ഈ കടൽക്കൊള്ളക്കാരെ കീഴടക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ഏതായാലും ഒരു ഏറ്റുമുട്ടലിന് പോലും തയ്യാറാകാതെ അവർ ഓടി രക്ഷപ്പെട്ടു എന്നുള്ളത് indian നാവികസേനയ്ക്ക് എത്രമാത്രം കരുത്തുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും ഉജ്ജ്വലമായ മാതൃകയായി മാറുകയാണ്. MARCOS എന്ന് പേരിട്ടിരുന്ന ഈ ഒരു ഓപ്പറേഷനിൽ സൈന്യം അവിടെ എത്തി കപ്പലിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ഇവർക്ക് അപകടം മനസ്സിലായി അവർ രക്ഷപ്പെടുകയായിരുന്നു. കപ്പലിൽ സ്ട്രോങ് റൂം സംവിധാനം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇവർക്ക് ജീവനക്കാരെ ഉപദ്രവിക്കാൻ കഴിയാതിരുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം. എങ്കിലും അറബിക്കടലിൽ അല്ലെങ്കിൽ ഈ മേഖലയിൽ തന്നെ ഇന്ത്യ ഏറ്റവും വലിയൊരു സൈനിക ശക്തിയാണ് എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ചൈനയാകട്ടെ ഈ മേഖലകളിലെല്ലാം തന്നെ ചാരക്കപ്പലുകളും അന്തർവാഹിനികളും എല്ലാം ഉപയോഗിച്ച് രഹസ്യങ്ങൾ ചോർത്താൻ ഈ മേഖല ഉപയോഗിച്ചപ്പോൾ india ആകട്ടെ ഇതുവഴി കടന്നു പോകുന്ന കപ്പലുകളുടെ സുരക്ഷിതത്വമാണ് നോക്കിയത്. ഒരുപക്ഷെ അറബിക്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾക്ക് നിരന്തര ആക്രമണങ്ങൾ ഉണ്ടായാൽ അത് ഇന്ത്യയുടെ സാമ്പത്തിക ശക്തിയെ തന്നെ ഒരുപക്ഷെ തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തും എന്നുള്ള വളരെ മുൻകൂട്ടിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ തിരിച്ചറിവ് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു സംവിധാനം അവിടെ ഏർപ്പെടുത്താനും കപ്പലുകൾക്കെല്ലാം തന്നെ ആദ്യ സുരക്ഷ ഏർപ്പെടുത്താനും കഴിഞ്ഞത്. കടൽ കൊള്ളക്കാരെ സംബന്ധിച്ച് അവർക്ക് ചെങ്കടൽ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അധികം സാധ്യതയുള്ളത് എന്നാണ് കരുതിയെങ്കിലും അവിടെയും ഇപ്പോൾ അവർ തിരിച്ചടി നേരിടുകയാണ്. കാരണം അമേരിക്കൻ സൈന്യം അതിശക്തമായ രീതിയിൽ അവിടെ ഇവരെ നേരിടുകയാണ്. മാത്രമല്ല, ഹൂതി വിമതരുടെ മൂന്ന് ബോട്ടുകൾ കഴിഞ്ഞ ദിവസം അമേരിക്കൻ വ്യോമസേന വെടിവെച്ച് ആഴങ്ങളിലേക്ക് താഴ്ത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇനി അടുത്ത അറബിക്കടലാണ് തങ്ങൾക്ക് പറ്റിയ സ്ഥലം എന്ന് മനസ്സിലാക്കിയായിരിക്കാം ഒരു പക്ഷേ ഈ കടൽ കൊള്ളക്കാർ ഈ ഭാഗത്തേക്കും കടന്നു വന്നത്. പക്ഷേ ഇന്ത്യയുടെ സാന്നിധ്യം അസാമാന്യമാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. ഈ കപ്പലിലെ പതിനഞ്ചോളം ജീവനക്കാർ ഇന്ത്യക്കാരായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാന പ്രത്യേകതയാണ്. എന്താണെങ്കിലും പഴയ കാലമല്ല, കാലം മാറിയിരിക്കുന്നു. ഇതാണ് ഇന്ത്യൻ നാവികസേന. നമ്മുടെ നാവികസേനയുടെ കരുത്തും നമ്മുടെ ബുദ്ധിപരമായ നീക്കങ്ങളും എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമൊക്കെ തന്നെയാണ് തീർച്ചയായും ഈ ഒരു സന്ദർഭത്തിൽ ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ തന്നെ തലയുയർത്തി നിൽക്കാൻ സഹായിക്കുന്നത്. കേന്ദ്ര സർക്കാരാകട്ടെ ഇന്ന് പ്രതിരോധ മേഖലയിൽ മുടക്കുന്ന പണം അത് വെറുതെ പാഴ്ചെലവല്ല, അത് ശരിക്കും ഫലപ്രദമാണ് എന്നുകൂടി വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് ഈ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മുടെ അറബിക്കടലിലും മറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ ആര് വന്നാലും അവരെ നേരിടാനും തകർത്ത് തരിപ്പണമാക്കി ഓടിക്കാനുമൊക്കെയുള്ള കരുത്ത് നമ്മുടെ രാജ്യത്തിനുണ്ട് എന്ന് തെളിയിക്കുന്നത് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം അറബിക്കടലിൽ നടന്ന ഇന്ത്യൻ നാവികസേനയുടെ ഈ അതുല്യമായ ഓപ്പറേഷൻ.